അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിക വിജ്ഞാനീയങ്ങളിൽ ഖുർആനും ഹദീസും കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്നത് അല്ലെങ്കിൽ വായിക്കപ്പെട്ടത് ഇഹ്‌യ ഉലൂമിദ്ദീനാണ് എന്ന് പറയാറുണ്ട്. ഇമാം ഗസ്സാലി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഏറ്റവും പ്രശസ്തമായ ഇഹ്‌യ, അതിൽ നിന്നുള്ള അധ്യായങ്ങളിൽ തെരഞ്ഞെടുത്ത ചില ഭാഗങ്ങൾ മുൻനിർത്തിയിട്ടുള്ള ചില കാര്യങ്ങളാണ് ഈ ടോക്ക് സീരീസിലൂടെ നമ്മൾ പറയുന്നത്. ഇഹ്‌യ ഉലൂമുദ്ദീനിലെ അതിൻ്റെ ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് വിജ്ഞാനത്തെക്കുറിച്ചാണ്, അറിവിനെക്കുറിച്ചാണ്. അറിവിനെക്കുറിച്ച്, അറിവുള്ളവരെക്കുറിച്ച്, വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ള ആയത്തുകളെക്കുറിച്ചും അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപനങ്ങളെയും അതിൽ ആദ്യമായിട്ട് എടുത്തു ചേർക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം പറയാണ്, പാരത്രിക ലോകമാണ്, പരലോകമാണ് ഇഹലോകത്തേക്കാൾ ശ്രേഷ്ഠകരമായതും പ്രധാനമെന്നും മനസ്സിലാക്കലാണ് അറിവുകളിലെ ഏറ്റവും പ്രാഥമികമായ ജ്ഞാനം എന്നുള്ളത്. ഈ ജ്ഞാനം ഇതൊരു ബോധമായിട്ടൊരാളിൽ മാറുമ്പോൾ അത് അയാളിലെ കാപഡ്യത്തെ നീക്കിക്കളയും എന്ന് പറയുന്നുണ്ട്. അത് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാകും അത്. കാരണം ഈ ലോകത്തേക്കാൾ പരലോകമാണ് ശ്രേഷ്ഠകരം, അതാണ് ഉത്തമം എന്ന് മനസ്സിലാകുമ്പോൾ അറിവ് നേടുന്നതിൻ്റെ ലക്ഷ്യം അയാളുടെ മനസ്സിൽ ഉറക്കുകയാണ്. അറിവ് പകർന്നു നൽകുന്നതിൻ്റെ ഉദ്ദേശം എന്താണ് എന്നതും അവിടെ ക്ലിയർ ആവാണ്. അതുകൊണ്ട് തന്നെ കാപഡ്യത്തെ മറികടക്കാൻ അത് സഹായിക്കുമെന്നതാണ്. അറിവുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അള്ളാഹുവെക്കുറിച്ചുള്ള അറിവാണ്. അള്ളാഹുവെക്കുറിച്ച് അറിഞ്ഞിട്ട് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ, സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന് കൂടുതൽ പ്രയോജനമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. കാരണം ഇപ്പൊ അള്ളാഹുവെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടാവും, ഇപ്പൊ ദിക്റുകൾ ചൊല്ലുന്നുണ്ടാകും, ധാരാളം ദിക്റുകൾ ചില ആളുകൾ ചൊല്ലും. എന്നാൽ പലരും ആ ദിക്റുകൾ എന്ന് പറയുന്നത് അതിൻ്റെ അർത്ഥമോ ആശയമോ അതിൻ്റെ ഉദ്ദേശമോ ആലോചിക്കാതെ ഒരുപാട് ദിക്റ് ചൊല്ലും ഒരു വശത്ത്. എന്നാൽ ഒരാൾ അതിൻ്റെ ആഴത്തിലേക്ക് മനസ്സിലാക്കിയിട്ട് ദിക്റ് ചൊല്ലുമ്പോൾ അതിന് കുറച്ചുകൂടി പ്രയോജനം ഉണ്ടാകും. ഇപ്പൊ അൽഹംദുലില്ലാ എന്ന ദിക്റ്, ആ ദിക്ർ ഒരാളിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുകയാണ്. അത് നാവ് ദിക്റെടുക്കുമ്പോൾ പക്ഷെ അയാളുടെ കൽബിലേക്ക് ആ ഹംദിൻ്റെ അതിൻ്റെ ഉദ്ദേശങ്ങൾ കയറുന്നില്ല. അപ്പോൾ ആ ദിക്റ് ദിക്റായിട്ടുണ്ടാകും, അതിനതിൻ്റെതായ പ്രയോജനങ്ങളുണ്ടാവും. എന്നാൽ മറ്റൊരാൾ ആ ഓരോ ഹംദ് പറയുമ്പോഴും അള്ളാഹു തനിക്ക് നൽകിയ അനുഗ്രഹത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, അള്ളാഹു എത്രമാത്രം അനുഗ്രഹമാണ് എനിക്ക് നൽകുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് അതറിഞ്ഞുകൊണ്ട് ആ ദിക്റുകൾ ഉരുവിടുമ്പോൾ അത് അയാളിൽ ഉണ്ടാക്കുന്ന പ്രയോജനം മറ്റൊരു രൂപത്തിലേക്ക് അത് മാറുന്നത് കാണാൻ കഴിയും. അറിവാണോ സമ്പത്താണോ ഭൗതിക ലോകത്ത് ഏറ്റവും നല്ലത് എന്ന് ചോദിച്ചാൽ അറിവാണ് എന്ന് പറയുന്നുണ്ട്. കാരണം സമ്പത്ത് എന്ന് പറയുന്നത് അത് കൊടുക്കുന്നതിനനുസരിച്ച് കുറയുമ്പോൾ അറിവെന്ന് പറയുന്നത് പകർന്നു നൽകുന്നതിനനുസരിച്ച് കൂടുന്ന ഒരു പ്രതിഭാസമാണ്, ഒരു നന്മയാണ്. ആരാധനകൾ അനുഷ്ഠിക്കുന്ന ഒരാളും അറിവ് ധാരാളമായി നേടിയിട്ട് അനുഷ്ഠാനങ്ങൾ കൊണ്ടു നടക്കുന്ന ഒരാളും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ധാരാളമായി ആരാധന ചെയ്യുന്നൊരു മനുഷ്യന് ആ ആരാധനകൾ അയാൾക്കൊരുപാട് പ്രയോജനമുണ്ടാക്കുന്നുണ്ടാകും. എന്നാൽ അതിലേറെ പ്രയോജനം എന്ന് പറയുന്നത് ഒരു പണ്ഡിതനെ കൊണ്ടായിരിക്കും. കാരണം ആ പണ്ഡിതന് ആവശ്യത്തിലുള്ള ആരാധനകളുണ്ടാവും. പക്ഷേ ആ പാണ്ഡിത്യം എന്ന് പറയുന്നത് ആ പാണ്ഡിത്യം അദ്ദേഹത്തിന് മാത്രമല്ല ചുറ്റുമുള്ളവർക്ക് കൂടി വെളിച്ചമായിട്ട് മാറ്റാൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്നുള്ളതാണ്. അതിനെ സൂചിപ്പിക്കുന്ന ധാരാളം പ്രവാചക അധ്യാപനങ്ങൾ നമുക്കറിയാലോ. പണ്ഡിതനും അതുപോലെ ആബിദും ആലിമും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് പറയുന്ന ഹദീസുകൾ ഇതിനെയാണ് പറയുന്നത്. ഒരു കവിത അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. മൽ ഫഖ്റു ഇല്ലാ ലി അഹ്ലിൽ ഇൽമി ഇന്നഹും അലൽ ഹുദ ലിമൻ ഇസ്തഹ്ദ അദില്ല. ഫഖ്ർ എന്ന് പറയുന്നത്, അഭിമാനിക്കാനുള്ള വകുപ്പ് എന്ന് പറയുന്നത് അത് അറിവുള്ളവർക്കാണ്. കാരണം എന്താ? അവരൊരു സന്മാർഗത്തിലാണ്, അവരൊരു വെളിച്ചത്തിലാണ്. അവർ വെളിച്ചത്തിലാണെന്ന് മാത്രമല്ല, വെളിച്ചമന്വേഷിക്കുന്നവർക്കുള്ള വിളക്കുമാടങ്ങൾ കൂടിയാണ് അവർ എന്ന് പറയുന്നത്. ഫഫുസ് ബിഇൽമിൻ, അതുകൊണ്ട് എപ്പോഴും അറിവ് കൊണ്ട് നിങ്ങൾ മുന്നേറുക. അറിവ് കൊണ്ട് മുന്നേറുമ്പോൾ തഇഷ് ബിഹി ഹയ്യൻ ബിഹി അബദ, അതുകൊണ്ട് എല്ലാ കാലത്തും ജീവിക്കാൻ കഴിയും. അറിവ് ധാരാളമുള്ള ഒരു മനുഷ്യന് അദ്ദേഹത്തിന് എല്ലാ കാലത്തും ജീവിക്കാൻ കഴിയും. അതെങ്ങനെയാണ്? അന്നാസു മൗത്ത വ അഹ്ലുൽ ഇൽമി അഹയ്യ. കാരണം മനുഷ്യന്മാരൊക്കെ മരിച്ചു പോകും, പക്ഷെ അറിവുള്ള ആളുകൾ എന്നെന്നും ജീവിക്കും. അവരുടെ അറിവ് ഇവിടെ ബാക്കിയുണ്ടാകും എന്നുള്ളതാണ്. അതിങ്ങനെ തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടും. ഇപ്പോ ഒരുപാട് പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇപ്പോഴും നമ്മൾ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹിയെ വായിക്കുന്നത് അതേ അറിവ് കൊണ്ടാണല്ലോ. ആ അറിവ് അതെന്നെന്നും ജീവിച്ചിരിക്കുന്നതായിട്ടുണ്ടാകും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അടക്കം ധാരാളം മഹാന്മാരുടെ അറിവിനെ കുറിച്ചുള്ള വചനങ്ങൾ അദ്ദേഹം അതിൽ ചേർത്ത് വെക്കുന്നുണ്ട്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഈ ലോകത്ത് കിട്ടിയാൽ, കുറച്ച് കിട്ടിയാലും ഒരുപാട് സന്തോഷമുണ്ടാക്കുന്ന, കുറച്ചാണെങ്കിലും നഷ്ടപ്പെട്ടാൽ അതിയായി ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അത് അറിവാണ് എന്ന് അദ്ദേഹം ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. മറ്റു ജീവജാലങ്ങളിൽ നിന്ന്, മറ്റു മൃഗങ്ങളിൽ നിന്ന് ഒക്കെ മനുഷ്യനെ ശ്രേഷ്ഠനാക്കുന്നതും ഇതേ അറിവാണ് എന്ന് ഇമാം ഗസാലി അദ്ദേഹം അതിനെ ചില ഉദാഹരണങ്ങളിലൂടെ പറയുന്നുണ്ട്. കാരണം പിന്നെ ശക്തിയാണ് ശക്തിയാണ് മാനദണ്ഡമെങ്കിൽ മനുഷ്യനേക്കാൾ ശക്തിയുള്ള ജീവിയാണ് ഒട്ടകം എന്ന് പറയുന്നത്. വലുപ്പമാണ് ശ്രേഷ്ഠതയുടെ മാനദണ്ഡമെങ്കിൽ ആന മനുഷ്യനേക്കാൾ എത്രയോ വലുപ്പമുള്ളതാണ്. അതുപോലെ ധൈര്യമാണ്, ധീരതയാണ് ഏറ്റവും ശ്രേഷ്ഠകരമെങ്കിൽ സിംഹമായിരിക്കണം ഏറ്റവും ശ്രേഷ്ഠമായ ജീവി എന്ന് പറയുന്നത്. എന്നാൽ അതൊന്നുമല്ല, അറിവാണ് ഏറ്റവും ശ്രേഷ്ഠം. അതുകൊണ്ടാണ് മനുഷ്യനേക്കാൾ വലിപ്പമുള്ള, ശക്തിയുള്ള, കരുത്തുള്ള, ധൈര്യമുള്ള ജീവജാലങ്ങളെക്കാൾ മനുഷ്യൻ ശ്രേഷ്ഠനാകുന്നത് അറിവ് കൊണ്ടാണ്. ഈ അറിവ് ലൗകികമെന്നും മതപരമെന്നും അല്ലെ മതപരമെന്നും ഭൗതികമെന്നും വേർതിരിക്കാറുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, ഭൗതികമായ അറിവുകളും പ്രധാനമാണ്. കാരണം ഇഹലോകം എന്ന് പറയുന്നത് പരലോകത്തേക്കുള്ള കൃഷിയിടമാണ്. അതുകൊണ്ട് കൃഷിയിടം നന്നാവണം. ആ കൃഷിയിടം നന്നാവണമെങ്കിൽ ഈ ഭൗതികമായ ചില അറിവുകളും കഴിവുകളും ആർജിച്ചിരിക്കണം. അദ്ദേഹം എന്നിട്ട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഭൗതികമായ അറിവുകളിൽ അടിസ്ഥാനപരമായ അറിവുകൾ നാലെണ്ണമാണ് എന്ന് പറയുന്നുണ്ട്. ഒന്ന് കൃഷിയാണ്. കാരണം ഭക്ഷണം ലഭിക്കുന്നത് കൃഷിയിലൂടെയാണ്. രണ്ട് നെയ്ത്താണ്. മനുഷ്യന് ധരിക്കാനുള്ള വസ്ത്രം ഉണ്ടാകുന്നത് നെയ്ത്തിലൂടെയാണ്. മൂന്ന് നിർമ്മാണമാണ്. നിർമ്മാണമാണ് മനുഷ്യന് വസിക്കാനുള്ള ഇടമൊരുക്കി കൊടുക്കുന്നത്. നാല് ഭരണമാണ്. ഭരണമാണ് ഇതിനെ എല്ലാത്തിനെയും കോർഡിനേറ്റ് ചെയ്യുന്നത്, ഇതിനെല്ലാം ക്രമീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഭരണമാണ്. ഈ നാലറിവുകൾ അറിവുകളിൽ ഭൗതികമായ അറിവുകളിൽ ഏറ്റവും ശ്രേഷ്ഠകരമായത് ഈ നാലറിവുകളാണ് എന്നും മറ്റു അറിവുകൾ ഇതിനെ പരിപോഷിപ്പിക്കുന്നതും ഇതിനെ സഹായിക്കുന്നതുമാണ്. കാരണം ഇപ്പോ ആയുധങ്ങൾ ഉണ്ടാക്കുക അല്ലെങ്കിൽ നിർമ്മാണ സാമഗ്രികൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത് കൃഷിയെയും നെയ്ത്തിനെയും സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഒരാൾ ഭക്ഷണം ഉണ്ടാക്കി റൊട്ടി ഉണ്ടാക്കി വിൽക്കുന്നത് അത് ഈ കൃഷിയിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വസ്തുവിനെ പരിപോഷിപ്പിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇങ്ങനെ അദ്ദേഹം ഇതിനെല്ലാം വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ നാല് അടിസ്ഥാന അറിവുകളിൽ ഏറ്റവും പ്രധാനം ഭരണമാണ്. കാരണം ഭരണമാണ് ഇതിനെല്ലാം ക്രമീകരിച്ച് മനുഷ്യ ജീവിതത്തെ ഏറ്റവും സുന്ദരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നത് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഇതിന്റെ തുടക്ക ഭാഗത്ത് ചർച്ച ചെയ്യുന്ന കാര്യങ്ങളാണിത്. ഇതിനുശേഷം അറിവിനെക്കുറിച്ച്, ബുദ്ധിയെക്കുറിച്ച്, പിന്നെ അതിൻ്റെ വ്യത്യസ്ത വശങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം അതിനെ തുടർന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഇതിന്റെ ബാക്കി കാര്യങ്ങൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് സംസാരിക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.